വിലക്കുറവും ഓഫറുകളുമായി കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ സപ്ലൈകോ ഒരുക്കിയ ജില്ലാ ഓണം ഫെയർ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന AAY card ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും NPI card ഉടമകൾക്കും സപ്ലൈകോ മുഖേന സൗജന്യ ഓണക്കിറ്റ് ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വയനാട് ദുരന്ത ബാധിത പ്രദേശത്തെ മുഴുവൻ പേർക്കും 14 ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും.
തലസ്ഥാന നഗരിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ബഹുമാനനായ മന്ത്രി അധ്യക്ഷത വഹിച്ചു. എല്ലാ ജില്ലയിലും ഇന്ന് ഈ ഉദ്ഘാടനം നടന്നു. സപ്ലൈകോ ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി സെപ്റ്റംബർ 6 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ ഓണം ഫെയറിൽ സംഘടിപ്പിക്കും. അത് സെപ്റ്റംബർ 6 മുതൽ 14 വരെ ജില്ലാതല ഫെയറുകളും സെപ്റ്റംബർ 10 മുതൽ 14 വരെ താലൂക്ക്, നിയോജക അടിസ്ഥാനത്തിൽ ഫെയറുകളും നടക്കും. 11 ഇനം സബ്സിഡി സാധനത്തിന് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ 10 മുതൽ 50% വരെ വിലക്കുറവിലാണ് ഓണം ഫെയറുകൾ ഇപ്പോൾ നടത്തുന്നത്. ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ എന്നിവ സപ്ലൈകോ സംസ്ഥാനതല ഫെയറിൽ ലഭിക്കും. കാസർഗോഡ് കൈത്തറി മേളയുടെ ഉദ്ഘാടനം കൂടി ഉണ്ടായി. ഓണക്കാലത്തെ വിപണി ഇടപെടലിന് 13 ഇനം സബ്സിഡി സാധനങ്ങൾ ടെൻഡർ നടപടികൾ.
ഓണം ഫെയറിൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ജില്ലാ ഫെയറിന് പുറമെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു വിളയാവൂർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ വെള്ളോറ രാജൻ, അഡ്വക്കേറ്റ് റഷീദ് കവ്വായി, എം ഉണ്ണികൃഷ്ണൻ, ജോയ് കൊന്നക്കൽ, സി ധീരജ്, അസ്ലാം പിലാക്കൽ, വി കെ ഗിരിജൻ, പി സി അശോകൻ, രതീഷ് ചിറക്കൽ, ടി സി മനോജ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സപ്ലൈകോ ഓഫീസ് സീനിയർ സൂപ്രണ്ട് ഇ കെ പ്രകാശൻ സ്വാഗതവും സപ്ലൈകോ കണ്ണൂർ ഡിപ്പോ മാനേജർ കെ എം ഷാജു നന്ദിയും പറഞ്ഞു. സെപ്റ്റംബർ 14 വരെയാണ് ഓണം ഫെയർ. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ രാത്രി 8 വരെ പ്രവർത്തിക്കും. 13ഇന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് സപ്ലൈകോ നൽകുന്നത്. നെയ്യ്, തേൻ, കറിമസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 45% വരെ വിലക്കുറവും പ്രത്യേക ഓഫറുകളും നൽകുന്നുണ്ട്. സപ്ലൈകോ ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും കോംബോ ഓഫറുകളുമുണ്ട്.
ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ആകർഷകമായ കാരി ബാഗിൽ 55 രൂപയുടെ ആറ് വിവിധ ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് നൽകും. ഓണം ഫെയറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 4 മണിവരെ ഡീപ്പ് ഡിസ്കൗണ്ട് അവേഴ്സ് നടപ്പാക്കും. വിവിധ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് സപ്ലൈകോ നിലവിലെ വിലക്കുറവിന് പുറമെ 10% വരെ വിലക്കുറവായിരിക്കും ഈ സമയം നൽകുക. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് എംആർപിയേക്കാൾ 50% വരെ വിലക്കുറവ് ലഭിക്കും. Gramika ന്യൂസ്, കണ്ണൂർ.